Doctor A Sampath, V D Satheesan പറഞ്ഞതിന് മറുപടി.
Kerala ത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് ഞാൻ മറുപടി പറയുന്നില്ല ദൂരദർശനിൽ കൂടി. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതെ അതെ അത് ഞാനതിന് മറുപടി പറയണമെങ്കിൽ കുറച്ച് സമയമെടുക്കും.
പ്രസക്തമായ ചോദ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ രണ്ടായിരത്തി ഇരുപതാം ആണ്ട് ജനുവരി മാസത്തിൽ കോവിഡ് സ്ഥിരീകരിക്കുന്നു നമ്മുടെ നാട്ടിൽ. അതുമായി ബന്ധപ്പെട്ട് സർക്കാർ, Kerala ത്തിലെ സർക്കാർ Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷനെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായി ചുമതലപ്പെടുത്തുന്നു. ഇക്കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നമ്മുടെ തയ്യാറെടുപ്പ് അനിവാര്യമായതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ. അത് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഞാനത് ഒരുപാട് സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇത് മുഴുവൻ അങ്ങനെ പറഞ്ഞു പോയല്ലോ. അദ്ദേഹം ഈ പറഞ്ഞതിൻ്റെ മാത്രം ഒരു അതിന് മറുപടി പറഞ്ഞു പോകണമെങ്കിൽ തന്നെ ഇത് കുറേ നേരം എടുക്കും.
ഓക്കെ, ചെറു
ഇതിൽ ഈ അതിൽ ആ കുറിപ്പിൽ തന്നെ പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പി പി ഇ കിറ്റുകൾ വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടേതായിട്ടുള്ള റിക്വസ്റ്റാണ് ആ ഒരു സമയത്ത് വരുന്നത്. അത് കഴിയുമ്പോൾ ഈ കോവിഡിൻ്റെ വ്യാപനം വരുന്നതോടുകൂടി തന്നെ ഇത് കൂടുതൽ വേണമെന്നുള്ള നിലയിലേക്ക് വരുന്നുണ്ട്. ഇത് രോഗികളെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടു പോയാൽ ഇത് പാക്ക് ചെയ്ത് അത് മറവ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള സംസ്കരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം വളരെ സങ്കീർണമായ പ്രക്രിയയാണ്. നമ്മളിന്നത്തെ ഇതുപോലുള്ള ഒരു അവസ്ഥയൊന്നുമല്ല അന്നത്തേതെന്ന് പറയാം. ഈ പുതിയ പ്രശ്നം ഉയർന്നു വരുമ്പോൾ തന്നെ ഈ കൂടുതൽ സാധനങ്ങൾ ആവശ്യമാണ് എന്നുള്ള നിലയിലേക്ക് വരിക. അടിയന്തര സാഹചര്യത്തിൽ ഇത്തരത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ളത്, Kerala ത്തിലുള്ളത്, ഇന്ത്യയിൽ പലയിടത്തുമുള്ള സ്ഥാപനങ്ങൾ അവരിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക. ഞാൻ വളരെ വേഗത്തിൽ അങ്ങ് പോവുകയാണല്ലോ. അപ്പം ഈ അടിയന്തര സാഹചര്യത്തിൽ ഒരു വിതരണ സ്ഥാപനത്തിൻ്റെ പി പി കിറ്റ് സംബന്ധിച്ച പ്രശ്നമാണ് ഇപ്പോൾ ആരോപണമായി വന്നിട്ടുള്ളത്. ആ ഒരു സ്ഥാപനം ഇതിൽ ഈ പറയുന്ന അനുസരിച്ചാണ് എങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് രൂപ വരെ വില നൽകി അവരിൽ നിന്ന് വാങ്ങിയ അടിയന്തര സാഹചര്യത്തിൽ പ്രാദേശികമായി ഈ വസ്തുക്കൾ ലഭിക്കാതെ വന്നൊരു സാഹചര്യത്തിൽ പൊതുവായി എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ കമ്മിറ്റി എടുത്ത തീരുമാനത്തിൻ്റെ ഇതിൽ ലോകോത്തര നിലവാരമുള്ളതും യൂറോപ്യൻ കമ്മീഷൻ, ഡോക്ടർ ലാലിനെ കുറച്ചുകൂടി അറിയാവുന്ന കാര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് തന്നെ കാര്യത്തെക്കുറിച്ച് പറയട്ടെ. അത് ഇന്ത്യ ഗവൺമെൻറ് സ്ഥാപനങ്ങളായിട്ടുള്ള നമ്മുടെ ഹിന്ദുസ്ഥാൻ, പഴയ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ്, ഇപ്പോഴത്തെ ഈ ഹിന്ദുസ്ഥാൻ എച്ച് എൽ എൽ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ ആൻറ്റിബയോട്ടിക് ലിമിറ്റഡ്, ഇവർ ഉൾപ്പെടെയുള്ളവർ പത്ത് കൊല്ലമായി അത്തരത്തിൽ ഈ വ്യാപാര ബന്ധമുള്ള ചില സ്ഥാപനങ്ങളിലേക്ക് വരികയാണ്. ഈ തദ്ദേശീയമായി നമ്മൾ പി പി ഇ കിറ്റുകൾ, ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എണ്ണൂറ്റി എഴുപത്തൊന്ന് ദശാംശം അഞ്ച് പൂജ്യം എണ്ണൂറ്റി എഴുപത്തൊന്ന് രൂപ അമ്പത് പൈസയ്ക്ക് ലഭിക്കുന്ന സാഹചര്യം ഉടലെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എടുക്കപ്പോഴത്തേക്ക് എന്താണ്, നേരത്തെ ഈ കാര്യത്തിൽ അമ്പതിനായിരത്തിന് ഓർഡർ നൽകിയിരുന്നവരുടേത് മുപ്പത്തയ്യായിരം അത് ക്യാൻസൽ ചെയ്യുകയാണ്, കുറഞ്ഞ വിലയ്ക്ക് പിന്നെ കിട്ടുകയാണ് എന്നുള്ള നിലയിലേക്ക് വരും. നമ്മൾ ഈ അസാധാരണമായ സാഹചര്യത്തിൽ ഓൾ ഓഫ് എ സഡൻ ഇക്കാര്യം അക്രോസ് the table നൽകാൻ കഴിയുന്ന നിലയിലേക്ക് അല്ലേ അല്ല അന്നത്തെ ഒരു സാഹചര്യം എന്നുള്ളത്. ഇത് പിന്നീട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ലഭ്യമായി വരുമ്പോഴാണ് ഈ ഈ ഇതിന് ഈ തെർമൽ സ്കാനർ വേണം, P P kit P P kit മാത്രമല്ല, ഗ്ലൗസിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ വരുന്നുണ്ട്. ഈ കാര്യത്തിൽ അത് സി എ ജി റിപ്പോർട്ടിനകത്ത് ഗ്ലൗസിൻ്റെ കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. ഞാനത് ഇപ്പോൾ ഈ നമ്മൾ പി പി കിറ്റ് മാത്രമേ ചർച്ച ചെയ്യേണ്ട. അപ്പോൾ ഗ്ലൗസ് സംഭരിച്ചതിനെ സംബന്ധിച്ചുള്ളത്, ഗ്ലൗസിന് എന്താണെന്ന് പറഞ്ഞാൽ ഗ്ലൗസ് ഇതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളത് കൊണ്ട് നേരത്തെ കൊടുത്തിട്ടുള്ളതിൻ്റെ ഓർഡറിൽ അമ്പതിനായിരം വേണ്ടാന്ന് പറയുമ്പോഴേക്കും ആ കമ്പനി തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അമ്പതിനായിരം അപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോ സ്റ്റോക്കിൽ സി എ ജി അതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇത്തരത്തിൽ ഇവിടെ സ്റ്റോക്ക് രജിസ്റ്ററിൽ ഇവർ ഈ എടുക്കാൻ തയ്യാറല്ല, അപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് ഇതിവിടെ തള്ളിയതായിട്ടുള്ള വിഷയങ്ങളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലോകായുക്ത ഈ കാര്യത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഈ കാര്യത്തിൻ്റെ അത് അന്വേഷിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ വരട്ടെ, അതിൻ്റെ നിജസ്ഥിതി അത്തരം കാര്യങ്ങളിലേക്ക് വരട്ടെ. സി എ ജി ഇതിൽ ഈ പറയുന്ന ഞാൻ പറഞ്ഞുവല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഫിനാൻഷ്യൽ ഓഡിറ്റ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ളതിൻ്റെ ആ ഒരു കാര്യത്തെ സംബന്ധിച്ച് അവരുടേതായിട്ടുള്ള പിന്നെ അതിൽ പലപ്പോഴും പല കേന്ദ്ര ഏജൻസികളും ഇക്കാര്യങ്ങളിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രത്യേക താല്പര്യം, ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി പെരുമാറുന്നത് പോലുള്ള കാര്യം, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു കൂടാതെ ഒന്നുമില്ല ഈ കാര്യത്തെ സംബന്ധിച്ചുള്ളത്. ഇല്ല, അങ്ങനെ സംഭവിച്ചു കൂടാതെ ഇല്ല. ഞാനത്
പക്ഷേ അങ്ങനെയല്ല സാർ, അന്ന് ആ ഇത് എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കരാർ ഒപ്പിട്ട ദിവസം ഇരുപത്തി ഒൻപതിന് നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് കരാർ ഒപ്പിടുന്നത്. പക്ഷേ മുപ്പതിന് ഒപ്പിട്ടപ്പോൾ അതിന് നിരക്ക് കൂടിയിട്ടുണ്ട്. അതായത് തലേ ദിവസം ഒപ്പിട്ട കമ്പനിക്ക് തന്നെ കൊടുക്കാമായിരുന്നു. എന്നിട്ടടക്കം കൂടിയ കമ്പനിക്ക് കൂടിയ വിലയ്ക്ക് നൽകാമെന്ന് ഏറ്റ കമ്പനിക്ക് കൊടുത്തതിൽ അതിലൊരു അഴിമതി ആരോപിക്കപ്പെടുകയാണ്.
പ്രതിപക്ഷത്തിന് ഏതിലും അഴിമതി ആരോപിക്കാം, അതിലൊരു കുഴപ്പവുമില്ല. എന്ത് കാര്യത്തിലും പ്രതിപക്ഷത്തിന് അഴിമതി ആരോപിക്കാം. ദേശീയപാതയുടെ വികസനത്തിൽ അഴിമതി ആരോപിക്കാം, പുതിയ റെയിൽപാതയുടെ കാര്യത്തിൽ അഴിമതി ആരോപിക്കാം, കുടിവെള്ള സൗകര്യം വർദ്ധിപ്പിക്കുന്നതിൽ അഴിമതി ആരോപിക്കാം, പുതിയ വിമാനത്താവളം വരുന്നതിൽ അഴിമതി ആരോപിക്കാം. അതിങ്ങനെ അത് അത്തരം അത്തരം
വെറും ആരോപണമല്ല. കുറഞ്ഞ വിലയ്ക്ക് ഒരു സാധനം നമുക്ക് തരാൻ ആളുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാതെ കൂടിയ വിലയ്ക്ക് വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അഴിമതി ആരോപണം ഉന്നയിക്കപ്പെടാമല്ലോ.
ഞാൻ അതെ, ഇവിടെ ഇപ്പോൾ എന്തുകൊണ്ട് വാങ്ങിയില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റേതായിട്ടുള്ള ആ ഫയലിലും ഇത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടേതായ നോട്ടും ഒപ്പം ഈ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയുടെ മുമ്പാകെ വന്നിട്ടുള്ള നമ്മുടെ മുമ്പിൽ ഈ സാധനം ഒന്നുമില്ലാതെയാണ് നമ്മൾ മൂന്ന് പേരും അവർ രണ്ട് ചങ്ങാതിമാരും ഇപ്പോൾ ഈ ചർച്ച നടത്തുന്നത്. നമുക്കാകെ അറിയാവുന്നത് സി എ ജി റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞതും അപ്പോൾ അവിടെ ശ്രീ വി ഡി സതീശൻ പറഞ്ഞതും മാത്രം വെച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ഹോൾ ഫയൽ നമ്മുടെ മുമ്പിലില്ല. അതെവിടെയാണ് വരാൻ പോണത്? ഈ വരാൻ പോകുന്നത് ലോകായുക്തയുടെ മുന്നിലേക്കാണ്. ലോകായുക്ത ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കട്ടെ, ലോകായുക്ത ഈ കാര്യത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വരട്ടെ, അപ്പോൾ നമുക്ക് കൂടുതൽ ചർച്ചകളിലേക്ക് അത്തരം കാര്യങ്ങൾ നടക്കാം. അല്ല, ഇപ്പോൾ ലോകായുക്തയുടെ മുമ്പിലിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ഞാനൊരു അഭിഭാഷകൻ കൂടിയാണ്, ഞാൻ അത്തരത്തിൽ ഈ കാര്യത്തിലൊരു സബ്ജുഡീസ് ആകാൻ സാധ്യതയുള്ളൊരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയാൻ, അത് പറഞ്ഞ് എനിക്കിപ്പോൾ ഈ ഒരു ഇവിടെ നമ്മൾ തമ്മിലുള്ളൊരു സംവാദത്തിൽ എനിക്ക് മേൽക്കൈയൊന്നും ലഭിക്കേണ്ടതായിട്ടില്ല. ഇവിടെ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് വാസ്തവ വിരുദ്ധമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ.